പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പത്രികയ്ക്ക് വേണ്ടി ഞാൻ സംസാരിച്ചു തുടങ്ങുന്നു. എല്ലാ ആഴ്ചയും നിങ്ങൾക്ക് ഈ സംസാരം കാണാനും കേൾക്കാനും കഴിയും. എൻ്റെ ആത്മസുഹൃത്ത് TG Mohandas ഇപ്പോൾ പത്രികയിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ ആവശ്യപ്രകാരം അദ്ദേഹത്തിന് ഒരു ആരോഗ്യകരമായ മത്സരം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ അതിലൊരു സന്തുലനാവസ്ഥയും ഉണ്ടാകും എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങൾ ഇത് സ്ഥിരമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഫേസ്ബുക്ക് ലിങ്കും യൂട്യൂബ് ലിങ്കും നിങ്ങൾക്ക് താഴെ കാണാം. നമസ്കാരം, നന്ദി.